K S R T C bus പ്രശ്നത്തോടെ എയറിലായ Thiruvananthapuram mayor Arya Rajendran തളരുമെന്ന് കരുതിയോ? എങ്കിൽ തെറ്റി. ടൈംസ് ബിസിനസ് അവാർഡ്സിൽ outstanding performance in energy efficiency പുരസ്കാരം നേടിയിരിക്കുകയാണ് arya rajendran. പുരസ്കാരം വെറുതെ ഇരുന്ന് അഹമ്മതി കാണിച്ചതിനല്ല കേട്ടോ. തിരുവനന്തപുരം നഗരത്തിൽ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ ക്രിയാത്മകവും ഭാവനാപൂർണവുമായ ഊർജ സംരക്ഷണ പദ്ധതികൾ പരിഗണിച്ചാണ് the times group രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരസ്കാരത്തിന് മേയറെ തെരഞ്ഞെടുത്തത്. കേരളത്തിനാകെ അഭിമാനകരമായ നേട്ടമാണ് മേയർ കൈവരിച്ചിരിക്കുന്നത്. കാർബൺ ന്യൂട്രൽ നഗരമെന്ന ലക്ഷ്യത്തെ മുൻനിർത്തി രാജ്യത്തിനാകെ മാതൃകയാവുന്ന പ്രവർത്തനങ്ങളാണ് ആര്യയുടെ നേതൃത്വത്തിൽ നഗരസഭ ഏറ്റെടുത്തത്. ക്രിയാത്മകവും വൈവിധ്യപൂർണവുമായ ഈ ചുവടുവെപ്പിന് അർഹമായ ദേശീയ പുരസ്കാരമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. സ്ട്രീറ്റ് ലൈറ്റുകൾ പൂർണ്ണമായി എൽ ഇ ഡി ആക്കി മാറ്റി. തുടർച്ചയായി ലൈഫ് പദ്ധതിയിലൂടെ അനുവദിച്ച അഞ്ഞൂറ് വീടുകളിലും സോളാർ റൂഫിംഗ് സൗജന്യമായി ഒരുക്കുന്നു. നഗരത്തിലെ ആകെ വൈദ്യുതി ഉപഭോഗമായ എണ്ണൂറ് മെഗാവാട്ട് വൈദ്യുതിയും സോളാർ പദ്ധതികളിലൂടെ ഉൽപ്പാദിപ്പിക്കാനാണ് ശ്രമം. നഗരസഭയുടെ ഇടപെടലിലൂടെ ഇതിനകം മുന്നൂറ് മെഗാവാട്ടിലധികം വൈദ്യുതി നഗരത്തിൽ നിന്ന് സോളാർ വഴി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നു. ഈ നേട്ടങ്ങളുടെ ഭാഗമായി സോളാർ സിറ്റിയായി സംസ്ഥാന സർക്കാർ തിരുവനന്തപുരത്തെ പ്രഖ്യാപിച്ചിരുന്നു. പ്രകൃതിക്കിണങ്ങിയ വികസനം ഉറപ്പാക്കാൻ നൂറ്റി പതിനഞ്ച് വൈദ്യുതി ബസ്സുകൾ സിറ്റി സർവീസിങ്ങിനായി കോർപ്പറേഷൻ വാങ്ങി കെ എസ് ആർ ടി സിക്ക് കൈമാറി. നഗരത്തിലെ വിനോദസഞ്ചാര മേഖലയ്ക്കായി രണ്ട് ഇലക്ട്രിക് ഡബിൾ ഡെക്കർ ബസ്സുകളും സർവീസ് നടത്തുന്നു. ഇതിനു പുറമെ നൂറ് വൈദ്യുതി ഓട്ടോകൾ, മുപ്പത്തഞ്ച് വൈദ്യുതി സ്കൂട്ടറുകൾ തുടങ്ങിയവയും കോർപ്പറേഷൻ ലഭ്യമാക്കി. കാലാവസ്ഥാ വ്യതിയാനത്തിനനുസരിച്ചുള്ള നിർമ്മാണ രീതികളിലേക്ക് മാറാനുള്ള ശ്രമങ്ങൾ, നഗരത്തിലെ ഗ്രീൻ കവർ വർദ്ധിപ്പിക്കാനുള്ള ഇടപെടൽ, മാലിന്യ പ്രശ്നത്തിന് പരിഹാരം കാണാനുള്ള നടപടികൾ, അങ്ങനെ നേട്ടങ്ങൾ പറഞ്ഞാൽ തീരില്ല എന്ന വിധത്തിലാണ് ആര്യയുടെ നേട്ടത്തിനെ പ്രശംസിച്ച് തദ്ദേശ സ്വയംഭരണ മന്ത്രി എം ബി രാജേഷ് അഭിനന്ദനക്കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. തറയില്ലാതെ വീട് കെട്ടിയിട്ട് കാര്യമില്ല എന്നറിയാത്ത മേയറും അതിന് ചുക്കാൻ പിടിക്കുന്ന കുറെ സഖാക്കന്മാരും. മഴക്കുഴി പോലുള്ള റോഡുകൾക്കൊന്നും ഒരു മാറ്റവുമില്ല. അത് പിന്നെ ബാക്കി നേട്ടങ്ങളുള്ളപ്പോൾ ഒരു റോഡിൽ എന്തിരിക്കുന്നല്ലേ? ജനങ്ങളുടെ പരാതി കേട്ട് ഒന്നും ചെയ്യാൻ നമ്മുടെ ആര്യമോളും കൂട്ടരെയും കിട്ടത്തുമില്ല. വികസനം കൊണ്ടുവരും, അതങ്ങ് സ്വീകരിച്ചാൽ മതി. നേട്ടവും കോട്ടവും അവിടെ നിൽക്കട്ടെ. കാരണം ആ നേട്ടത്തിന് പിന്നിലും വിങ്ങുന്നൊരു മനസ്സുണ്ട്. അതെങ്ങനെ നമ്മൾ കാണാതെ പോകും? തെരഞ്ഞെടുപ്പിന് ശേഷം കെ രാധാകൃഷ്ണന്റെ സ്ഥാനത്തേക്ക് എത്തിയ ഒ ആർ കേളുവിന് ആ സ്ഥാനമാനങ്ങൾ വഹിക്കാൻ കഴിവില്ല എന്ന് മനസ്സിലാക്കിയ നമ്മുടെ മുഖ്യമന്ത്രി മൂന്ന് വകുപ്പുകൾ എടുത്തങ്ങ് സ്വന്തക്കാർക്ക് വീതം വെക്കുകയായിരുന്നല്ലോ. ഏത് ഭരണമറിയാണ്ട് ഭരിച്ച് മോശമാകരുതല്ലോ. മരുമകനെയും പ്രിയപ്പെട്ട വീണ ജോർജിനെയും ഒക്കെ മന്ത്രിസ്ഥാനത്തേക്ക് കയറ്റിയപ്പോൾ ഈ ഭയം ഉണ്ടായിരുന്നില്ലേ എന്തോ.
കേളുവിന്റെ വരവ് നമ്മുടെ ആര്യമോളുടെ സ്വപ്നമല്ലേ ഒറ്റയടിക്ക് അങ്ങ് തകർത്തുടച്ചത്. ജൂൺ നാലിന് ശേഷം ആര്യയ്ക്ക് ഉറക്കം തന്നെ ഉണ്ടായിരുന്നില്ല. ഭർത്താവിനെ എങ്ങനെയെങ്കിലും മന്ത്രിസ്ഥാനത്തെത്തിക്കാനുള്ള നെട്ടോട്ടത്തിലായിരുന്നു. കെ രാധാകൃഷ്ണനെ നാട് കടത്തുമ്പോൾ മേയറമ്മയ്ക്ക് ആകെ ഉണ്ടായിരുന്ന ആഗ്രഹം ആ സ്ഥാനം എന്റെ സച്ചിയേട്ടന് തന്നെ കിട്ടണമെന്നത് മാത്രമായിരുന്നു. അതിന് തന്നാൽ കഴിയും വിധമുള്ള ചരടുവലികളൊക്കെ നടത്തുകയും ചെയ്തിരുന്നു. ആനാവൂർ നാഗപ്പൻ മുതൽ ശിവൻകുട്ടി വരെ സച്ചിന് വേണ്ടി ശുപാർശയുമായി എത്തിയിരുന്നു. പല വഴി നോക്കിയാലല്ലേ ഒന്നെങ്കിലും കൊളുത്തു. ഏറെ വഴികളിലൂടെ സഞ്ചരിച്ചിരുന്നു മേയറമ്മ. തന്റെ കുഞ്ഞിനെ മടിയിലിരുത്തി ലാളിച്ച ഗോവിന്ദനെങ്കിലും കൈവിടില്ല എന്ന വിശ്വാസത്തിലായിരുന്നു Arya. K S R T C bus വിവാദത്തിലെത്തിച്ച യദുവിനെ പ്രാഗിയിട്ടുണ്ടാകണം ഇതിനിടയിൽ. ഭർത്താവും ഭാര്യയും ചേർന്ന് അന്ന് പാതിരായ്ക്ക് റോഡ് ഷോ നടത്തിയില്ലായിരുന്നെങ്കിൽ സച്ചിന് കിട്ടേണ്ട മന്ത്രിസ്ഥാനത്തെ വകുപ്പുകളാണ് വീതം വെപ്പ് വരെ നടന്നത്. അന്ന് ആ പ്രശ്നം നടന്നില്ലെങ്കിൽ ആർക്കൊക്കെ ഗുണമുണ്ടായേനെ? വകുപ്പുകൾ വീതം വെക്കാൻ മുഖ്യമന്ത്രിക്ക് തല പുകയേണ്ടി വരില്ലായിരുന്നു. സച്ചിനുണ്ടല്ലോ. ആവശ്യാനുസരണം ദേവസ്വത്തിൽ കൂടി ആര്യമോക്ക് കൈയിട്ട് വാരായിരുന്നു. ആകെ നഷ്ടം വരിക വാസവന് മാത്രമായിരിക്കും. കാരണം സഹകരണ വകുപ്പ് ഒരു വകയിൽ എത്തിച്ചുകൊണ്ടിരുന്ന വാസവന് ദേവദൂതന്റെ രൂപത്തിലല്ലേ പിണറായി ദേവസ്വം സമ്മാനിച്ചു പോയത്. എന്തുകൊണ്ട് വാസവൻ എന്നതിനിവിടെ പ്രസക്തിയില്ല. മുഖ്യനെ പുകഴ്ത്താൻ വാസവനോളം മിടുക്കൻ മറ്റാരുണ്ട്? വാസവന്റെ പുകഴ്ത്തൽ ഇത്തരത്തിൽ തുടരുകയാണെങ്കിൽ കയ്യിലിരിക്കുന്ന മുഖ്യമന്ത്രി സ്ഥാനം കൂടി പിണറായി വിജയൻ സാറ് വാസവൻ അങ്ങ് കൊടുത്തേക്കും. ആര്യമോൾക്കാണെങ്കിൽ ആഗ്രഹിച്ചതൊട്ട് കിട്ടിയതുമില്ല, മോഹിച്ചതൊന്നും നടക്കത്തുമില്ല എന്ന വിഷമവും ബാക്കി.